ഹായ് ഓൾ. അങ്ങനെ വിഷു ദിവസമൊക്കെ അടുത്തെത്തി കഴിഞ്ഞു അല്ലേ? എല്ലാവരും പടക്കവും മത്താപ്പും കമ്പിത്തിരിയും ഒക്കെ വാങ്ങിക്കഴിഞ്ഞോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിൽ ചെമ്പൻ്റെ കട എന്ന് പറഞ്ഞിട്ടൊരു പടക്കം കമ്പിത്തിരി അതെല്ലാം വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ് കാണിച്ചു തരുന്നത്. വളരെ തിരക്കാണ് കേട്ടോ ഈ കടയുടെ ഉള്ളിൽ. അതായത് ഇപ്പോൾ സമയം ഒരു പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ രാത്രി. എന്നിട്ടും ഈ കടയുടെ ഉള്ളിൽ സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും അതെ വലിയ വലിയ ബാസ്ക്കറ്റൊക്കെ എടുത്തിട്ട്, സാധാരണ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കാണുന്ന ആ ഒരു ബാസ്ക്കറ്റുകളൊക്കെ കണ്ടില്ലേ വെച്ചിരിക്കുന്നത്, അങ്ങനെ എടുത്ത് പിടിച്ചിട്ടാണ് നടക്കുന്നത് കേട്ടോ. എല്ലാവരുടെ കയ്യിലും ഈ ബാസ്ക്കറ്റ് നിറയെ പടക്കവും മത്താപ്പും അങ്ങനെ എല്ലാ വക സാധനങ്ങളും ഉണ്ട്. ഇതതിൻ്റെ ക്യാഷിൻ്റെ ഭാഗമാണ്. ഇവിടെ നിന്നാണ് എല്ലാവരും ബില്ല് ചെയ്ത് ക്യാഷൊക്കെ കൊടുത്ത് തിരിച്ചു കൊണ്ടുപോകുന്നത്. നിറയെ സ്റ്റോക്ക് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒരു ഷോപ്പ് പോലെയല്ല, ഒരു വലിയ വീടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇത് തന്നെയാണ് ഫുള്ള് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇരിങ്ങാലക്കുട ഭാഗം എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് എപ്പോഴും പെരുന്നാളും ഒക്കെയുള്ള ഒരു ഭാഗമാണല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കട ഒട്ടും അടയ്ക്കാറില്ല. ഇപ്പോൾ വിഷുവായിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് തുറന്നിരിക്കുക എന്നാണ് പറ പറയുന്നത് കേട്ടോ. നമ്മൾ രാത്രി തിരക്കുണ്ടാവില്ല എന്ന് വെച്ചിട്ടാണ് ഈ നേരത്ത് പോയത്. ഇപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. പക്ഷെ നോക്കിയേ കുട്ടികളും ഒക്കെ നിൽക്കണ കണ്ടില്ലേ. നമുക്ക് ആവശ്യത്തിന് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതേ കണ്ടില്ലേ, എല്ലാവരുടെ ബാസ്ക്കറ്റുകളും അത് നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. വിഷുവിനുള്ള മുന്നോടിയായിട്ട് ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. ഇവിടെ കുറ ഒരുപാട് ലോഡ് ഉണ്ട് കേട്ടോ. അതല്ലാണ്ട് ഡിസ്പ്ലേയിൽ ഒരുപാട് സാധനങ്ങൾ വേറെ വെച്ചിട്ടുണ്ട്. ഇതൊരു വളരെ കൗതുകം നിറഞ്ഞൊരു കാഴ്ചയാണ് കേട്ടോ. ഈ പടക്കമൊന്നും വാങ്ങാനായിട്ട് ഞാൻ ഇത്രയും വലിയൊരു ഷോപ്പിലേക്ക് ഇതുവരെയും പോയിട്ടില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ ചേട്ടൻ പോ ഒക്കെ പോയി വാങ്ങിക്കൊണ്ടുവരികയാണ് ചെയ്തത്. പക്ഷെ അന്ന് പറഞ്ഞിരുന്നു കേട്ടോ, ഇത് ഈ ഒരു പടക്കക്കട ശരിക്കും കാണേണ്ട കാഴ്ചയാണ്, അത്രയും തിരക്കാണ് ഈ വിഷു സമയത്ത് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്രാവശ്യം പോയപ്പോഴാണ് ആ പറഞ്ഞതിൻ്റെ ശരിക്കുള്ള യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാവുന്നത്. ഒരുപാട് തരത്തിലുള്ള ഗുണ്ടുകൾ, ഇതിനൊക്കെ ഓരോ വെറൈറ്റി പേരുകളും ഉണ്ട് കേട്ടോ. ഹൾക്ക് ബോംബ് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളുടെ കുറേ കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടാണ് ഈ മറ്റേ അമിട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളത്. നല്ല അടിപൊളി പേരാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, വേൾഡ് വാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റാണ്. പിന്നെന്താണ് വയർ ചക്കർ, അതായത് നമ്മുടെ സാധാരണ തലച്ചക്രം ഉണ്ടല്ലോ, അതിന് തന്നെ ഒരു വയറ് പോലെയുള്ളതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
പിന്നെ വിഷുവിന് ആർക്കും പടക്കം വാങ്ങാനൊന്നും ആരും അത് പിശുക്ക് കാണിക്കില്ലല്ലോ. ഇത് കുട്ടികൾക്കാണെങ്കിലും വളരെ എൻജോയ്മെൻ്റ് ഉള്ളൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് എല്ലാവരും മാക്സിമം പറ്റണ അത്രയും സാധനങ്ങൾ വാങ്ങും. പിന്നെ ഒരുവിധം ഫാമിലികളിലും അത് എല്ലായിടത്തുനിന്നും ആൾക്കാരൊക്കെ വന്ന് ഗസ്റ്റ് ഉണ്ടായിരിക്കും. അതല്ലാണ്ട് ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി കൂടണ ഒരു സമയമാണല്ലോ ഈ വിഷു സമയമൊക്കെ. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് തോന്നുന്നു എല്ലാ ഫാമിലീസും അത് വന്നിട്ട് ഒരുപാട് പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇവർ മനോഹരമായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നും എല്ലാത്തിൽ നിന്നും ഓരോ ബോക്സ് എടുക്കാനായിട്ട്. വിഷു നല്ല കളർഫുള്ളാക്കാൻ പറ്റണ ടൈപ്പ് തന്നെ സാധനങ്ങളൊക്കെ ഇവരിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയാൽ ഈ കളറുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോഴേക്കും അവർക്ക് അവർ പറയുമല്ലോ ഇതൊക്കെ വാങ്ങാനായിട്ട്. ആ രീതിയിൽ തന്നെയാണ് അവർ നല്ല മനോഹരമായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചത്. ഇതേ പടക്കക്കടയുടെ തന്നെ ഇന്നലെ രാത്രി ഒരു ഒമ്പതര സമയത്ത് പോയപ്പോൾ റോട്ടിൽ ഭയങ്കര വലിയൊരു ക്യൂ ആയിരുന്നു കേട്ടോ.
ഇട്ടുള്ളത്.
അതായത് ഇത് ഈ മെയിൻ റോട്ടിൽ നിന്ന് ഉള്ളിലേക്ക് പോയിട്ടാണ് ഇവരുടെ ഈ സ്റ്റോക്കൊക്കെ ഇരിക്കണ ആ ഒരു സ്ഥലം ഇരിക്കണത്. ആ ഭാഗവും അതുപോലെ തന്നെ റോട്ടിലും അത് ഒരുപാട് വലിയ ക്യൂ ആയിരുന്നു. അപ്പോൾ കുറേ പേര് നിൽക്കണ കാരണം കൊണ്ട് അങ്ങനെ വാങ്ങാനും പറ്റിയില്ല. എന്നിട്ടാണ് ഇന്ന് തിരക്ക് കുറയുമെന്ന് വെച്ചിട്ടാണ് പന്ത്രണ്ട് മണി നേരത്ത് പോയത്. പക്ഷെ എന്നിട്ടും നല്ല തിരക്ക് തന്നെയായിരുന്നു. പക്ഷെ റോട്ടിലേക്കൊന്നും ക്യൂ ഉണ്ടായിരുന്നില്ല. നേരെ തന്നെ വന്ന് ഉള്ളിലേക്ക് കയറാൻ പറ്റി കേട്ടോ. പോകുന്നവരുടെ കയ്യിലെല്ലാവരുടെ കയ്യിലും നല്ല വലിയ ബാസ്ക്കറ്റൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്കും ഇത് കാണുന്നതൊരു കൗതുകമാണല്ലോ. നിറയെ ഈ കമ്പിത്തിരിയും ഇതൊക്കെ ബോക്സിലാക്കി വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു കുറേ പേരും. തൃശ്ശൂർ ജില്ലയിലത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ അത്. എപ്പോഴും അതിവിടെ നല്ല കച്ചവടം ഉണ്ടായിരിക്കും. പിന്നെ ഈ വിഷു സമയത്ത് എല്ലാ ഫാമിലി മെമ്പേഴ്സും കുട്ടികളും ഒക്കെ കൂടിയിട്ട് ഈ പടക്കം പൊട്ടിക്കുന്നതൊക്കെ അതിനൊക്കെ ഉള്ളൊരു സന്തോഷം വേറെ തന്നെയാണ്. അത് വേ വേറെ ഒരു ഫെസ്റ്റിവലിൻ്റെ സമയത്തും കിട്ടില്ല അല്ലേ? അങ്ങനെ തന്നെയാണ് എല്ലാ മലയാളികൾക്കും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ദേ ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന ക്യൂ ആണ് കേട്ടോ ഇത്. രാത്രി റോട്ടിൽ ശരിക്കും നമുക്ക് ഈ ഭാഗമൊന്നും അറിയാത്ത ആൾക്കാരാണെങ്കിൽ വിചാരിക്കും ഇത് എന്തിനാണ് ഇത്രയും വലിയ വരിയെന്ന്. അത്രയ്ക്കധികം ക്യൂ ആണ് കേട്ടോ. അതായത് ഏകദേശം ഒരു അഞ്ഞൂറോളം പേരൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു ഒമ്പതര നേരമാണ് രാത്രി. അപ്പോൾ ഈ എത്രയും ക്യൂ കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റില്ല, തിരിച്ച് പോന്നു. അതിന് ശേഷമാണ് ഇന്ന് പോയി വാങ്ങിയത്. അതൊരു പന്ത്രണ്ട് മണി നേരമായ കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു ചെന്നപ്പോൾ തന്നെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയത്. ഉള്ളിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ വരി നിൽക്കേണ്ടി വന്നില്ല. റോട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ കുറേ ദൂരേക്ക് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടാണ് നിൽക്കണേന്ന്. അത് ഈ വീഡിയോയുടെ കുറച്ചും കൂടി കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ. റോട്ടിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ് ഇവരുടെ ഈ സ്റ്റോക്കൊക്കെ ഇരിക്കണ ആ ഒരു സ്ഥലം ഇരിക്കണത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇത്രയും ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ശ്രമിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.